നമസ്കാരം. parliament അതിക്രമത്തിൽ പ്രതികളായവർ അംഗങ്ങളായ ഭഗത് സിംഗ് ഫാൻസ് ക്ലബ് ഗ്രൂപ്പിന്റെ വിവരങ്ങൾ തേടി ദില്ലി പോലീസ്. ഇത് സംബന്ധിച്ച് സാമൂഹിക മാധ്യമ കമ്പനിയായ മെറ്റയ്ക്ക് പോലീസ് കത്തെഴുതി. ഈ ഗ്രൂപ്പ് ഇവർ നേരത്തെ ഡിലീറ്റ് ചെയ്തിരുന്നു. ഗ്രൂപ്പിലെ ചർച്ചകളുടെ വിശദാംശങ്ങളാണ് തേടിയിട്ടുള്ളത്. അറസ്റ്റിലായ പ്രതികളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് വിവരങ്ങളും പോലീസ് തേടിയിട്ടുണ്ട്. ഇതിനിടെ കൊൽക്കത്ത, മൈസൂരു എന്നിവിടങ്ങളിലും പോലീസ് പരിശോധന നടത്തി. മൈസൂർ സ്വദേശി മനോരഞ്ജന്റെ മാതാപിതാക്കളെ പോലീസ് ചോദ്യം ചെയ്തു. ലളിത് ഝായുടെ കൊൽക്കത്തയിലെ വീട്ടിലും പരിശോധന നടത്തി. സുഹൃത്തുക്കളുടെ മൊഴിയുമെടുത്തു. പ്രതികളുടെ ബാങ്ക് അക്കൗണ്ട് പരിശോധനയും പോലീസ് തുടങ്ങിയിട്ടുണ്ട്. parliament അതിക്രമ കേസിൽ അന്വേഷണം വിപുലപ്പെടുത്തുകയാണ് സ്പെഷ്യൽ സെല്ലും. 6 സംസ്ഥാനങ്ങളിലായി പോലീസ് അന്വേഷണം തുടരുകയാണ്. കർണാടക, UP, Rajasthan, Maharashtra, Haryana, Delhi സംസ്ഥാനങ്ങളിലാണ് അന്വേഷണം. കേസിൽ ഒരാളെ കൂടി കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം തുടരുകയാണ്. ലളിതിന്റെ സുഹൃത്ത് സൗരഭ് ചക്രവർത്തിയെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ഇയാളുടെ കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. സംഭവ സമയത്ത് ഇയാൾക്കും ലളിത് ഝാ പ്രതിഷേധ ദൃശ്യങ്ങൾ പങ്കുവച്ചിരുന്നു. വിപ്ലവം ജയിക്കട്ടെ എന്നും ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുള്ള സന്ദേശമായിരുന്നു ഇത്. നേരത്തെ ലളിതിന്റെ മറ്റൊരു സുഹൃത്തിനെ ചോദ്യം ചെയ്തിരുന്നു. അതേസമയം പാർലമെന്റിൽ പ്രതിപക്ഷ എംപിമാർക്കെതിരെ കൂട്ട നടപടി. parliament ആക്രമണവുമായി ബന്ധപ്പെട്ട വിഷയം ഇന്നലെയും ലോക്സഭയിൽ ഉയർത്തി പ്രതിഷേധം ശക്തമാക്കിയ പ്രതിപക്ഷത്തിനെതിരെയാണ് നടപടിയെടുത്തിരിക്കുന്നത്. ലോക്സഭയിൽ ബഹളം ശക്തമായതിനു പിന്നാലെ 30 പ്രതിപക്ഷ എംപിമാർക്ക് കൂടിയാണ് സസ്പെൻഷൻ നൽകിയത്. കോൺഗ്രസിന്റെ ലോക്സഭയിലെ കക്ഷി നേതാവായ അധീർ രഞ്ജൻ ചൗധരി അടക്കമുള്ളവർക്കാണ് സസ്പെൻഷൻ ലഭിച്ചത്. കേരളത്തിൽ നിന്ന് 6 എംപിമാർക്കും സസ്പെൻഷൻ ലഭിച്ചിട്ടുണ്ട്. K Muraleedharan, Anto Antony, NK Premachandran, Rajmohan Unnithan, ET Muhammad Basheer, Kodikunnil Suresh എന്നിവരാണ് സസ്പെൻഷൻ ലഭിച്ച കേരളത്തിൽ നിന്നുള്ള എംപിമാർ. സസ്പെൻഷൻ നടപടിക്ക് പിന്നാലെ ലോക്സഭ അടുത്ത ദിവസത്തേക്ക് പിരിയുകയുമുണ്ടായി. സ്പീക്കറുടെ ഡയസിലേക്ക് കയറിയ 3 എംപിമാരുടെ നടപടി അവകാശ സമിതിക്ക് വിട്ടതായും അറിയിപ്പുണ്ട്. അതേസമയം എംപിമാർക്കെതിരായ സസ്പെൻഷൻ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധമറിയിച്ച് പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തെത്തി. കോൺഗ്രസ്, CPM, Trinamool Congress പാർട്ടികളെല്ലാം എംപിമാർക്കെതിരായ സസ്പെൻഷൻ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. മോദി സർക്കാർ പാർലമെന്റിനെയും ജനാധിപത്യത്തെയും ആക്രമിക്കുന്നുവെന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അഭിപ്രായപ്പെട്ടത്. എല്ലാ ജനാധിപത്യ മര്യാദകളും ചവറ്റുകൊട്ടയിലേക്ക് എറിയുന്ന ഏകാധിപത്യ സർക്കാർ നടപടിയാണ് എംപിമാർക്കെതിരായ സസ്പെൻഷനെന്നും അദ്ദേഹം പറഞ്ഞു. ചാനലിനും പത്രത്തിനും അഭിമുഖം നൽകുന്ന പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന പാർലമെന്റിനോട് ഉത്തരവാദിത്വമില്ലെന്നും ഖാർഗെ കൂട്ടിച്ചേർത്തു. മോദി സർക്കാരിന്റെ ഏകാധിപത്യ നടപടിയെന്നാണ് കോൺഗ്രസ് പ്രതികരിച്ചത്. പ്രതിപക്ഷ ചോദ്യങ്ങൾക്ക് സർക്കാർ മറുപടി നൽകണമെന്നത് ജനാധിപത്യ വ്യവസ്ഥയുടെ ഭാഗമാണ്. ഇത്തരം നടപടികളോട് ഭയമില്ലെന്നും പോരാട്ടം ശക്തമായി തുടരുമെന്നും കോൺഗ്രസ് വ്യക്തമാക്കി. ജനാധിപത്യത്തിന്മേലുള്ള ഗുരുതരമായ ആക്രമണമെന്നാണ് എംപിമാർക്കെതിരായ കൂട്ട സസ്പെൻഷൻ നടപടിയെക്കുറിച്ച് CPM പ്രതികരിച്ചത്. പ്രാതിനിധ്യത്തിന്റെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെയും അടിസ്ഥാന തത്വങ്ങളെ ഇല്ലാതാക്കുന്ന നടപടിയാണിതെന്നും എല്ലാ പ്രതിപക്ഷ എംപിമാരുടെയും സസ്പെൻഷൻ ഉടൻ പിൻവലിക്കണമെന്നും CPM ആവശ്യപ്പെട്ടു. കൂട്ട സസ്പെൻഷൻ നടത്തി BJPയും അമിത്ഷായും parliament സുരക്ഷിത കേന്ദ്രമാക്കി എന്നാണ് തൃണമൂൽ കോൺഗ്രസ് പരിഹസിച്ചത്. അമിത്ഷായുടേത് വിയോജിപ്പുകളെ നിശബ്ദമാക്കുന്ന മാസ്റ്റർ സ്ട്രോക്ക് ആണെന്നും ഇനി അലോസരമില്ലാതെ അമിത്ഷായ്ക്ക് പ്രസ്താവന നടത്താമെന്നും TMC പരിഹസിച്ചു. സാഗർ ശർമ്മ, നീലം എന്നിവരുടെ ലക്നൌ, ജിൻഡ് എന്നിവിടങ്ങളിലെ വീടുകളിലാണ് കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയത്. ഇവരുടെ കുടുംബാംഗങ്ങളുടെ മൊഴിയുമെടുത്തു. സാഗർ ശർമ്മ ഷൂ വാങ്ങിയ കടയുടമയും അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. 3 മണിക്കൂറോളമാണ് അയാളെ ചോദ്യം ചെയ്തത്. 600 രൂപയ്ക്കാണ് ഷൂ വാങ്ങിയതെന്നും കടയുടമയുടെ മൊഴി നൽകി. മുഖ്യപ്രതി ലളിത് ഝാ, മഹേഷ് എന്നിവർ രാജസ്ഥാനിൽ താമസിച്ച ഹോട്ടലിലും പരിശോധന നടത്തിയിരുന്നു.